ഹലോ, നമ്മൾ ഈ മഴയത്ത് എവിടെയാ പോകുന്നത്? പപ്പേ ഇങ്ങോട്ട് നോക്ക്, മഴയത്ത് എവിടേക്കാ നമ്മൾ പോണത്?
നമ്മൾ ചിമ്മിനി ഡാം കാണാൻ.
ചിമ്മിനി ഡാം കാണാൻ. മമ്മിയാണ് പ്രോ ഡ്രൈവർ ഇന്നത്തെ. നമ്മൾ ചിമ്മിനി ഡാം കാണാനാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 9:30 ആയപ്പോൾ ഇറങ്ങിയില്ലേ അമ്മി?
9:30-ക്ക് ഇറങ്ങി.
ആ, 9:30-ക്ക് ഇറങ്ങി. പകുതി വഴി പോലും ആയിട്ടില്ല, നമ്മൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ.
അത് കായാൻ പോവാം.
കായാമ്പ് എത്തിയിട്ടേ ഉള്ളൂ.
ആ വഴി പോവാന്ന് പറഞ്ഞതാ. അപ്പൊ നമുക്ക് ഈ വഴി പോയാ.
അതെല്ലേ? തെറ്റി വഴി തെറ്റി വഴി തെറ്റി നമ്മളിത് ചിമ്മിനി ഡാമിലോട്ടുള്ള വഴിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. മമ്മി, മമ്മി എങ്ങനെയുണ്ട് മമ്മി?
ആ
കണ്ടോ, രണ്ട് സൈഡിൽ റബ്ബർ തോട്ടമൊക്കെയാണ്. നല്ല മഴ. ഈ മഴയത്ത് പോയാൽ ഞങ്ങൾ ചിമ്മിനി ഡാം കാണുമെന്ന് എനിക്കറിയത്തില്ല.
ചിമ്മിനി ഡാം അവിടെ നോക്കി കണ്ടിട്ട് ഇങ്ങോട്ട് പോരണ്ട.
അതൊന്നും പറ്റില്ല, എനിക്ക് രണ്ട് ഫോട്ടോയെങ്കിലും മിനിമം എടുക്കണം. പക്ഷെ നല്ല രസമുണ്ട് പോണ വഴിയൊക്കെ കാണാനല്ലേ. ഇവിടെ ആനയില്ലേ, ആന ഇറങ്ങും, പുലി ഇറങ്ങും, കുരങ്ങൻ ഇറങ്ങും അല്ലേ.
അതെ,
ഇവിടുത്തെ റബ്ബറുകളൊക്കെ ചെരിഞ്ഞാ നിക്കുന്നേ കണ്ട.
നൂറിനൊന്ന് മടുത്തിട്ടാ.
റബ്ബർ അതെ, നിവർന്ന് നിന്ന് മടുത്ത് കാണും. എല്ലാം ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു സൈഡിലോട്ട് കാറ്റ് വീശിയിട്ടായിരിക്കും ചിലപ്പോ. ഇത് ഒന്ന് രണ്ടെണ്ണം വീണ് കിടക്കുന്നു. പപ്പ പറയാ മുതുക്ക് മരങ്ങളാന്ന്, അതുകൊണ്ടാണ് പ്രായമായി.
ഷോർട്ടറായ മരങ്ങളാ, ഷോർട്ട് മുറിക്കാറായ മരം.
ഷോർട്ടർ, അതെ, മുറിക്കാറായ മരങ്ങളാണ്. പക്ഷെ വഴിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്.
ഇതൊക്കെ ആൾക്കാർക്ക് ലീസിന് കൊടുത്തേക്കാം.
പക്ഷെ ഈ മഴ കാരണം ഈ ക്യാമറയിൽ നോക്കുമ്പോൾ വലുതായിട്ട് മഴ തോന്നണില്ല, പക്ഷെ അല്ലെങ്കിൽ നല്ല മഴ തോന്നുന്നുണ്ട്. വാവ്, സൂപ്പർ ആയിട്ടുണ്ടല്ലേ. ഇപ്പൊ ചെറുതായിട്ട് മഴ കുറഞ്ഞോ ചോദിച്ചാൽ ഇല്ല, എന്നാലും ഇപ്പൊ കാണുന്നതൊക്കെ കുഞ്ഞു മരങ്ങളാ, റബ്ബർ വെട്ടി തുടങ്ങുന്നേ ഉള്ളൂ.
തൈമരമാണ്.
അതെ, തൈമരം. ഇതിനാണ് തൈമരം എന്ന് പറയുന്നത്. നല്ല സ്ഥലം. ഞാനിതൊക്കെ വീഡിയോയിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് മഴയില്ലാതെ നല്ല രീതിക്ക് ആസ്വദിക്കാറുന്നല്ലേ അമ്മി. ഇവിടെ നമുക്കൊരു ഓട്ടോ ഇടായിരുന്നു കാറിന്റെ മുകളിൽ, എന്നിട്ട് മുകളിലോട്ട് കയറി നിന്ന് നോക്കാം. ആയി, നല്ല രസമുണ്ട് കാണാൻ. നമ്മള് കൊടൈക്കനാൽ പോകുന്ന പോലെ തന്നെ അപ്പുറത്തും ഇപ്പുറത്തും പൈൻമരാണ് കൊടൈക്കനാൽ, ഇവിടെ റബ്ബർ തോട്ടാന്നുള്ളൂ.
അത് കണ്ടോ?
അതെന്താ
പിന്നെ ഒരു കാറ് വരുന്ന
ഓ, അത് ഫോട്ടോയിൽ കിടക്കുമ്പോ നല്ല രസല്ലേ?
ഞാനിതിനല്ലേ കാണുന്നത്. അത്ര വലിയ രസമൊന്നും ഇല്ല അല്ലേ? കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് മെല്ലെ മെല്ലെ ചെറുതായിട്ടൊരു വളവൊക്കെ ഉണ്ട്. സുമതി വളവാണോ?
വഴി നല്ല വഴിയുണ്ടോ അല്ലേ?
മമ്മി മുന്നേ ഇവിടെ വന്നിട്ടുണ്ട്. എന്നിട്ട് മമ്മി പറയാം അത് കൊള്ളില്ലാന്ന്.
ഇവിടെയൊക്കെ ആന ഇറങ്ങുന്ന സ്ഥലമാണോ? അത് കണ്ടോ, ബോർഡ് കണ്ടോ?
ആ, ബോർഡൊക്കെ കണ്ട്.
അന്ന് വന്നപ്പോ എനിക്ക് വഴിയും പൊട്ട, അയ്യോ ഇരുന്ന് മടുക്കുകയും ചെയ്തു.
മമ്മിയാണെങ്കിൽ ഇവിടെ വന്നിട്ട് എന്നോട് പറയാണ് ഇത് കൊള്ളില്ല, അവിടേക്ക് പോവണ്ട, റോഡ് കൊള്ളില്ല എന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോ നല്ല റോഡ് ഇവിടെ മാത്രമേ ഉള്ളൂ. വേറെ വഴിക്കൊക്കെ കൊണ്ടും കുഴിയും പണി ഒരുക്കായിരുന്നു, ബ്ലോക്കും. ഇപ്പൊ സമയം ഏറെക്കുറെ. അങ്ങനെ ചിമ്മിനി ഡാമിന്റെ അവിടെ എത്തി. പാർക്കിംഗ് സെഷനിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി മമ്മി ഇവിടെ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കാല് കൊടുത്ത് അങ്ങനെ കേട്ടിട്ടുണ്ട്, ചിലപ്പോൾ അങ്ങോട്ട് പോവുകയും ചെയ്യും. ലേശം ബാക്ക് നോക്കിയിട്ട് എടുക്ക്. കാറുണ്ട് കേട്ടോ,
നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
കാറുണ്ട്.
പാർക്ക് ചെയ്തിട്ട് പോവാം. അങ്ങനെ നമ്മൾ ചിമ്മിനി ഡാമിൽ എത്തിയിരിക്കുന്നു. ആഗ്രഹ സഫലീകരണം നടന്നിരിക്കുന്നു.
വാവ്, സൂപ്പർ സ്ഥലം. ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ലാത്ത ചിമ്മിനി ഡാം. ഇതാണോ മമ്മി കണ്ട ചിമ്മിനി ഡാം?
ഞാൻ കണ്ടു ചിമ്മിനി ഇതൊക്കെ തന്നെ അന്ന് നടന്ന് പച്ചയായിട്ട് വന്നേ.
അന്ന് നടക്കണമായിരിക്കും അവിടെ നിന്നല്ലേ.
ഓ നടക്കില്ല, ഇതേപോലെ കേറാൻ പറ്റുമോ?
ഇതേ കുറേ കുട്ടവഞ്ചിയൊക്കെ ഉണ്ട്, നമുക്ക് കയറിപ്പോയാലോ? കയറാൻ പറ്റുമെന്ന് അന്വേഷിക്കാം. ഇതേ കുറേ പേര് പോകണം. വഞ്ചിയിൽ പോകാനുള്ള ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതേ കുട്ടവഞ്ചി അന്വേഷിച്ച് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നു. ബാക്കി കുട്ടവഞ്ചിയിൽ കയറിയിട്ട്. വാവ്, ഇതേ ഒരു ടീംസ് പോയി. നമ്മുടെ ചാൻസ് ആയിട്ടില്ല, നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു.
കുട്ട വരണമെന്ന്.
പോകാൻ.
ഞാൻ കുട്ടെടുത്ത് പോകാൻ പറ്റില്ല, കുട്ട വേറെ വരണം.
പക്ഷെ മഴയില്ലെങ്കിൽ അതൊരു കുട്ട വരുന്നുണ്ട്. മഴയില്ലെങ്കിൽ വേഗം കയറി പോരായിരുന്നു.
കുട്ടവഞ്ചി തിരിച്ചു പോകുന്നു. നല്ല അടിപൊളി സ്ഥലമാണ്. കുട്ടവഞ്ചി ഓടിക്കുന്ന ഡ്രൈവർ ചേട്ടനുണ്ട്, മമ്മിയുണ്ട്, ഇവിടെ പപ്പയുണ്ട്. ഹായ് കാണിക്കപ്പ. നമ്മളെ ചതിച്ചു മഴ, നമ്മളെ ചതിച്ചു. നമ്മളിതേ കുടയും ചൂടിക്കൊണ്ടായിരിക്കുന്നത്. പെട്ടു ഗൈസ്. ഇത് കണ്ടോ, ആ ചേട്ടൻ നമ്മളെ വേഗം എത്തിക്കാൻ നോക്കുകയാണ്. ഞാനിവിടെ കുട ചൂടിയൊക്കെ ഇരിക്കണേ. കണ്ടോ, എൻ്റെ കുട നല്ല റോസ് കുട, മമ്മിയുടെ നല്ല നീലക്കുട, പപ്പയുടെ പിന്നെ കാലം കൂടെയാണ്. നമ്മളിപ്പോൾ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. എന്നിട്ട് മമ്മിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞ ഇതാണോ എന്ന്.
അന്ന് നല്ല വെയിലൊക്കെ ആയിരുന്നു.
അന്ന് വെയിലായതുകൊണ്ട് അത്ര ഇഷ്ടപ്പെടാൻ, ഇന്ന് പിന്നെ മഴയായതുകൊണ്ടായിരിക്കും.
അന്നിതുണ്ടായിരുന്നോന്ന് പോലും ഇല്ല, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. അവരിട്ട് കിടക്കുന്നുണ്ട്.
കഴിഞ്ഞെങ്കിൽ ഒന്ന് പറയണേ. ഇവിടുത്തെ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ചു പോകുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ താഴത്തെന്തോ കാണാണ്ട് ഇത്ര അവിടേക്ക് പോവാം. ഡേ അപ്പേ, ഡാമാണോ എന്തോ?
താഴത്തെ ഡാം, വെള്ളച്ചാട്ടം.
ആ റിസോർട്ട് ഛേ അങ്ങനെ എന്തോ സാധനം ഉണ്ട് ഇത്ര. അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ട് വേറെ വഴി കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലേ പപ്പേ? നല്ല മഴയുണ്ട്. ഞാൻ കൂടെ നിർത്താണ്ടാണ് നടക്കുന്നത്. വെള്ളം ഇന്ന് അധികമില്ല, വെള്ളം തുറന്നിട്ടില്ല ഗൈസ്, നമ്മളെ പറ്റിച്ച്. കണ്ടോ? അയ്യേ, ഇതൊരു കുമ്മില്ല കേട്ടോ, വെള്ളം കുറവാ. വണ്ടി വരുന്നുണ്ട്, സൈഡിലോട്ട് മാറി നിൽക്കട്ടെ.
കേരളം ഇതുപോലെ ഡാമിന് മുകളിൽ കൂടെ വിടില്ല എന്ന് തോന്നുന്നു അല്ലേ ആൾക്കാരെ?
കണ്ടോ, കുറച്ച് വെള്ളമേ ഉള്ളൂ, കുറച്ച് വെള്ളം. വണ്ടി വരുന്നുണ്ട്, മാറിക്കാം. ഇവിടെ വെള്ളം തുറന്നു വിട്ടിട്ടില്ല, തുറന്നു വിട്ടിട്ടില്ല അല്ലേ മമ്മി? നമ്മൾ ചെറുതായിട്ട് ശിശികളായി. ഇനി നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ഡാം കാണാൻ വരുന്നത്. വെള്ളം തുറന്നു വിട്ടിട്ടില്ല. പക്ഷേ ഭയങ്കര വിഷമമായി. അത് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. പക്ഷെ പണി കണ്ട മമ്മി ഇവിടെ ബ്ലോക്ക് ആക്കി വെച്ചു. ദേ ഈ വഴിയിലോട്ടുള്ള ആൾക്കാർക്ക് പോകാൻ പറ്റാണ്ട്. നമ്മളിനി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ചായ കുടിക്കാൻ അവിടെ ഒരു ചായക്കട കണ്ടിട്ടുണ്ട്, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മളുണ്ട് ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ വഴി വെട്ടുകേക്ക് ആയതുകൊണ്ടാണ് ഒന്നും മിണ്ടാത്തത്. ബോണ്ട വെട്ടുകേക്ക് എൻ്റെ കയ്യിലും ഇത് കയ്യിലിരിക്കണ കഴിഞ്ഞിട്ട് കുടിക്കാൻ, അല്ല കഴിക്കാൻ. നല്ല മഴയുണ്ടല്ലോ, മഴ വീണ്ട്. നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ച് ചിമ്മിനി ഡാമിൽ നിന്ന് പോവുകയാണ്. ചായയൊക്കെ കുടിച്ചു, ചായയും പഴംപൊരിയും എല്ലാം കുടിച്ചു വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഏറെക്കുറെ ഒരു 4 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള മരങ്ങൾ. ഇപ്പോഴാണ് ഇച്ചിരി മഴയൊന്ന് കുറഞ്ഞത്, നേരത്തെ നല്ല മഴയായിരുന്നു. നമ്മൾ ചിമ്മിനി ഡാമിൽ നിന്നും യാത്ര പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി റോഡുകൾ. ഞങ്ങളിവിടെ ഒരു വീഡിയോ കണ്ടിട്ടാണ് എത്തിയത് അല്ലേ മമ്മി?
അതെ, നീ വഴി പറഞ്ഞു കൊടുത്തു.
ആ, നമ്മൾ വഴി പറഞ്ഞു കൊടുത്താൽ അവര് രാത്രി അവിടെ എത്താൻ. ഞങ്ങൾ വന്ന വഴി കൂടെ നിങ്ങൾ വരരുത്, ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെയാണ് ഞങ്ങൾ വന്നതെന്ന്.
ഇറങ്ങി വരട്ടെ.
അതെ അതെ, 9:30-ക്ക് ഇറങ്ങിയ നമ്മൾ 2 മണിക്കൂറും മതി നമ്മുടെ വീട്ടിൽ നിന്ന് ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞ് ഇങ്ങോട്ട് വരാൻ.
അത് അന്നേരം ഒരു കാര്യമുണ്ട്,
പക്ഷേ ഞാൻ പറയട്ടെ, പക്ഷേ നമ്മളിവിടെ എത്തിയപ്പോൾ 2 മണി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയിൽ കൂടെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ മഴയും കൊണ്ട് ചുമ്മാ പോകേണ്ടി വരും. പക്ഷെ ഈ റബ്ബർ തോട്ടം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
ഞാനൊരു 4 മണിയൊക്കെ ആകുമ്പത്തേനും വീടെത്തും പറഞ്ഞ് പ്രതീക്ഷിച്ചു.
ആ, മമ്മി 4 മണിക്ക് വീടെത്തെന്ന് പറഞ്ഞിരുന്നത്. അതിങ്ങനെ ഈ മമ്മി വഴി തെറ്റിച്ചേ പപ്പയും കൂടെ അല്ലേ? ആ, ഗൂഗിൾ മാപ്പ് നോക്കാൻ അറിയാത്തോണ്ട്. പക്ഷെ എന്താ ചെയ്യുക.